ഇത് Mass Motors നിന്നാണ്. Honda Activa six G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഓയിൽ മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്. പിന്നെ ഫോർക്കിൻ്റെ ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ അത്രയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. കുറച്ചുകൂടി ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. നമുക്ക് ഈ ബാക്കിലത്തെ വീൽ വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ഉണ്ടല്ലോ, ആ ഷാഫ്റ്റിൻ്റെ ബെയറിങ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ബെയറിങ്ങിൻ്റെ ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പ്ലേ ആണ്. ഇപ്പം നമുക്കത് ചെയ്യണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ചെറിയൊരു പ്ലേ ഉണ്ട്. നെക്സ്റ്റ് സർവീസ് ഒരു പക്ഷേ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വന്നേക്കാം. തന്നെയല്ല നമുക്ക് ഈ ഭാഗത്ത് ഓയിൽ ലീക്കും കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഓയിലിൻ്റെ ലീക്കേജാണ് കാണുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഗിയർ ഓയിൽ ഊറ്റി നോക്കിയതാണ്. നിലവിൽ ഓയിൽ ലെവൽ ഉണ്ടായില്ല. ഇതതിൻ്റെ ലെവൽ ബോൾട്ടാണ്. ലെവൽ ബോൾട്ട് അഴിക്കുമ്പോൾ ശരിക്കും ഓയിൽ വരണം. അപ്പോൾ അതിനകത്ത് ഓയിൽ ലെവൽ ഇല്ലാഞ്ഞതുകൊണ്ട് തന്നെ ഗിയർ ബോക്സ് അഴിച്ചിട്ടുണ്ട്. ഓയിൽ ഗിയർ ബോക്സിൻ്റെ ഓയിൽ അഴിച്ച് മാറ്റുന്നുണ്ട്. അത് നിലവിൽ ശരിക്കും ഇങ്ങനെ കംപ്ലയിൻറ്റ് കാണിക്കുമ്പോൾ കയ്യോടെ നമ്മളത് അഴിച്ചതിൻ്റെ ആ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യണം ഏറ്റവും ബെറ്റർ. പക്ഷേ നമുക്കത് അഴിക്കുമ്പോൾ ഏകദേശം ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്ന കേസാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി ടയറും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഹബിന് വേറെ പറയത്ത കംപ്ലയിൻറ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഈ വീലിൻ്റെ നെട്ട് ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നോക്കുമ്പോൾ അറിയാം ആ ഷാഫ്റ്റ് കിടന്ന് ഷാഫ്റ്റ് ചെറിയൊരു തേയ്മാനം വന്നിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ക്ലിയർ ചെയ്യാൻ എന്തെങ്കിലും. പിന്നെ അപ്പോൾ ഗിയർ ബോക്സിൻ്റെ കേസ് ഒന്ന് നോക്കിയിട്ട് പറയണം. കാരണം എന്തായാലും നമുക്ക് താമസം പിടിക്കുന്ന വർക്കാണ് നമ്മുടെ വണ്ടിക്ക് മൊത്തത്തിലുള്ളത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഓരോന്നോരോന്ന് പറയാം. നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ഉണ്ടല്ലോ, എയർ ഫിൽട്ടർ ശരിക്കും പറഞ്ഞാൽ പൊടി കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ആയേക്കണ ഒരു സിറ്റുവേഷനാണ് കേട്ടോ. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റേണ്ട ടൈമാണ്. കാരണം ഇത്രയും പൊടി വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് എയർ ഫ്ലോ കുറയും. അതിൻ്റെ അനുസരിച്ചിട്ട് പെട്രോൾ ചിലവും വലിയും കുറയും കേട്ടോ. പെട്രോൾ ചിലവും കൂടും, വലിയും കുറയും. പിന്നെ ഉള്ളത് ക്ലച്ചുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റുകളാണ്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഗ്രീസിങ്ങിനൊക്കെ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ ക്ലച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഓയിൽ ലീക്കേജ് കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ ഓയിൽ സീൽ പോയിട്ടുണ്ട്. അപ്പോൾ അഴിക്കുമ്പോൾ നമുക്ക് ആ ഓയിൽ സീലും അതിൻ്റെ ഓറിങ്ങും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ സൈഡ് വന്ന ഓയിൽ ലീക്കാണ് ഈ കാണുന്നത് കേട്ടോ, ഈ സൈഡ് മൊത്തം വന്നത്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഓയിൽ സീലും ആ ഓറിങ്ങും മാറ്റി റീസെറ്റ് ചെയ്യണം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, നല്ല ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ വേറൊരു പാർട്ട് ഈ വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന യൂണിറ്റാണ്. അത് നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് അതിൻ്റെ ഈ ബോസ് ഡ്രൈവ് ഈ വന്ന ബുഷ് ഇവിടെ നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു സൗണ്ട് വ്യത്യാസം ക്ലച്ച് സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഈ ക്ലച്ചിൻ്റെ ഈ ഭാഗത്ത് ക്ലച്ച് ഫുള്ളായിട്ട് ഗ്രീസിങ് ഉണ്ട്. അപ്പോൾ അത് ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ കാണുന്ന തുരുമ്പാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ, അതായത് ക്ലച്ചിൽ വരുന്ന ഗ്രീസിങ് അടക്കമുള്ള മെയിൻ്റനൻസൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ഈ ഡാമേജുള്ള പാർട്സുകളുടെ എമൗണ്ടൊക്കെ നമുക്ക് വരും. അതായത് ഈ വീല് പോയിട്ടുണ്ട്, ഈ ബോസ് ഡ്രൈവ് പോയിട്ടുണ്ട്. പിന്നെ ക്ലച്ച് അഴിച്ച് ഗ്രീസ് ചെയ്യണ സമയത്ത് അതിൻ്റെ പിന്നും ബുഷൊക്കെ നമുക്ക് റോളറൊക്കെ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത്. എഞ്ചിൻ ഓയിൽ ലെവലുണ്ടായില്ല. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ആകെ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മാറ്റി വിടുന്നുണ്ട്. ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ. അപ്പോൾ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെയുള്ള കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഫ്രണ്ടിലാണ് അതിൻ്റെ മെയിനായിട്ട് വരുന്ന പ്രോബ്ലം കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലത്തെ ഫോർക്കിൻ്റെ ലീക്കാണ് മെയിനായിട്ടുള്ള വിഷയം. ഇവിടെ നോക്കുമ്പോൾ ഈ പൈപ്പ് ഓൾറെഡി കംപ്ലൈൻറ്റാണ്, രണ്ട് സൈഡും പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡ് ഫോർക്കിൻ്റെ പൈപ്പ് പ്ലേറ്റിങ് ഡാമേജ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ സൈഡിലത്തെയും ഓൾറെഡി പ്ലേറ്റിങ് പോയിരിക്കുന്നതാണ്. അവിടെ ലീക്ക് ആരംഭമാണ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അഴിച്ച് കഴിയുമ്പോഴത്തേക്കും അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഫോർക്കിൻ്റെ പൈപ്പും മാറ്റി ഓയിൽസീലും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ഹാൻഡിലിൻ്റെ ബെയറിങ് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്, കോൺസെപ്റ്റ് പറയും. അപ്പോൾ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിംഗ് ആണ്. പക്ഷേ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. ആ അടിക്കുന്നത് പ്ലേ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. വീണ്ടും നമുക്ക് അടി വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെയറിങ് അഴിച്ച് മാറ്റാനാണ് പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്തെങ്കിലും എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ബെയറിങ് മാറ്റേണ്ടി വന്നാൽ മാറ്റാൻ കണക്കാക്കിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് അതിനകത്ത് ഇടുന്നത്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇതുമ്മേ ഇരിക്കുന്നത് ആമ്രോൻ്റെ ബാറ്ററി അല്ല, ആമ്രോൻ്റെ അല്ല, ടാറ്റയുടെ ബാറ്ററി നമുക്ക് വണ്ടിയുമേ ഇരിക്കണം കേട്ടോ. അത് നിലവിൽ വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കണ്ടീഷൻ കൂടി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററിയുടെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുകയാണ്. ടെസ്റ്റിലേക്ക് കൊടുക്കാന്ന് നമുക്ക് സെൽഫ് എടുക്കുമ്പോൾ ബാറ്ററിയിൽ നിന്ന് എടുക്കുന്ന പവർ അത് എത്രയാണോ അത് കണക്കാക്കിയിട്ട് നമ്മുടെ ഇവിടെ അത് കൃത്യമായിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ലോഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഏഴ് പോയിൻറ്റ് എട്ട് അഞ്ചിലേക്കൊക്കെ വരുന്നുണ്ട്. ശരിക്കും എട്ടര വോൾട്ടിൽ താഴേക്ക് വന്ന ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ വലിയ താമസമില്ലാണ്ട് ഇപ്പോൾ വരുമ്പോൾ സെൽഫൊക്കെ അടിക്കുന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാം. ചിലപ്പോൾ ഇന്നാവാം, ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളാവാം, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാവാം. എന്തായാലും ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. കംപ്ലൈൻറ്റിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിച്ച് വോൾട്ട് നേരെ താഴേക്കാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ സെൽഫ് അടിക്കണത് കാര്യമാക്കണ്ട, ഇപ്പോൾ പരമാവധി ഉപയോഗിക്കുക. സെൽഫ് ഇപ്പോൾ മാറ്റണമെന്ന് നിർബന്ധം പറയണോ മാറ്റണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ തൊട്ടടുത്ത് തന്നെ നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചേക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ചെയ്യണ സമയത്ത് നമ്മൾ ബാറ്ററി ടെസ്റ്റും കൂടി കൂട്ടത്തിൽ നടത്തി വിടണം. എന്താ വെച്ചാൽ നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു ഹിസ്റ്ററി, ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിലത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണത്. അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസും ഈ പറഞ്ഞ പോലെ രണ്ട് പൈപ്പും ഓയിൽ സീലെല്ലാം കൂടി അഴിച്ചിട്ട് വേണം നമുക്കത് ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അതിനകത്ത് നമ്മൾ ഫ്രണ്ടിലത്തെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഫ്രണ്ടിലത്തെ രണ്ട് ഫോർക്ക് പൈപ്പ്, അതിൻ്റെ ഓയിൽ സീൽ, ഓയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ്. അതേപോലെ തന്നെ ഹാൻഡിലിൻ്റെ ബെയറിങ് നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് കോൺസെപ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം എടുത്താൽ മതി. ഏഹ് അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഓവറോൾ ഏകദേശം എത്ര റേറ്റ് വരും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യണത്. അതിനകത്ത് ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്, പക്ഷേ ഞാൻ എസ്റ്റിമേറ്റിൽ ബാറ്ററി ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. അതൊന്ന് ഓർമ്മയിൽ വെച്ചാൽ മതി. കംപ്ലൈൻറ്റ് വലിയ താമസിച്ചാണ്ട് കാണിക്കും. അപ്പം നമ്മളതുകൂടി മാറ്റാനായിട്ടൊന്ന് തയ്യാറെടുത്തോളാം. പിന്നെ അതേപോലെയുള്ള ക്ലച്ചിനകത്ത് വന്ന കംപ്ലൈൻ്റ് ആണ്. ക്ലച്ചിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, ഈ രണ്ട് വീലുകളാണ് നമുക്ക് മാറ്റാൻ. ഈ പിന്നും ഈ വീലുമാണ് മാറ്റേണ്ടത്. അതിനകത്ത് തന്നെ റോളർ സെറ്റിനൊക്കെ തേയ്മാനം ഉണ്ട്, ഈ സൈഡൊക്കെ തേയ്മാനം ഉണ്ട്. പക്ഷേ അത് നമുക്ക് വേണമെങ്കിൽ കുറേ കൂടി ഉപയോഗിക്കാം.
കാരണം നമ്മൾ കറക്റ്റായിട്ടാണ് സർവീസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇതിൽ ഓരോ സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെക്ക് ചെയ്യുക. കൂടുതൽ കംപ്ലയിൻറ്റ് കാണുന്നത് കൈയോടെ തന്നെ മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ ആ കംപ്ലയിൻറ്റ്സ് അവിടെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പറ്റും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ രണ്ടായിട്ടും മാറ്റിയാൽ മതി. കൂടുതൽ പ്രോബ്ലം അടുത്ത സർവീസിലൊക്കെ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കാണുകയാണെന്നുണ്ടെങ്കിൽ റോളേഴ്സും കൂടി മാറ്റി വിടാം. പിന്നെയുള്ളത് ക്ലച്ച് യൂണിറ്റാണ്. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ചിട്ട് നമ്മളതിൻ്റെ ഗ്രീസിങ് നടത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ കൂടെ റോളർ പിന്നെ റീസെറ്റ് ചെയ്ത് ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല രീതിയിൽ ബ്ലോക്കാണ്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ മാറ്റി പോകേണ്ടതാണ് സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്ന യൂണിറ്റ് കേട്ടോ. അപ്പോൾ എയർ ഫിൽട്ടർ പ്ലഗും കൂടിയാണ് മാറ്റേണ്ടത്. ശരിക്കും നമുക്ക് ഏകദേശം ഇത്രയും കിലോമീറ്റർ ഒക്കെ ഓടി കഴിയുമ്പോൾ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നമുക്ക് ഇതുമ്പോൾ വന്നത് ഇഞ്ചക്ടറാണ്, ബി സിക്സ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അത് ശരിക്കും ക്ലീൻ ചെയ്യേണ്ടതാണ്. പക്ഷെ നമ്മൾ ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനത്തെ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും കാണുന്നില്ല. അതായത് ഫ്യൂവൽ പമ്പിന് ഫിൽട്ടർ വരുന്നുണ്ട്, അതേപോലെ ഇഞ്ചക്ടറും ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് വേറെ ലക്ഷണങ്ങളൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. വലി കുറവ്, മിസ്സിങ്ങിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നോക്കിയാൽ മതി. അപ്പോൾ തൽക്കാലം നമുക്ക് അതല്ലാത്തുള്ള വർക്കുകളാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. പിന്നെ അതിനകത്ത് എഞ്ചിൻ ഓയിൽ വരും, ഓയിൽ ബോൾട്ട് വാഷ്, ഓറിങ് വരും. ക്ലച്ചിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഓയിൽ സീലുകൾ, ഓറിങ് ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഗിയർ ഓയിലും അതിൻ്റെ ബോൾട്ട് വാഷും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തണേ. അപ്പോൾ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. കൂട്ടത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് പറയാം. ഇപ്പം നമ്മൾ പറയുന്ന എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ബാക്കിയത്തെ ഭാഗങ്ങൾ, ഈ കംപ്ലയിൻസ് ഉള്ള ഭാഗങ്ങളും അതിൻ്റെ മാറ്റുന്ന സ്പെയർ പാർട്സും അതിന് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വരുന്ന പാർട്സ്, വർക്കിൻ്റേതായിട്ടുള്ള ലേബർ ചാർജ് അടക്കമുള്ള എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് റിപ്ലൈ കിട്ടിയിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗമൊക്കെ അഴിക്കേണ്ടതായിട്ടുണ്ട്, കോൺസ്റ്റൻറ്റിൻ്റെ ഭാഗമൊക്കെ അഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ താമസം പിടിക്കുന്ന പണിയാണ്, നമ്മൾ തിരക്ക് പിടിക്കരുത്. സ്കൂട്ടർ മോഡലാണ്, ബൈക്കിനെ അപേക്ഷിച്ച് വർക്ക് സ്ലോ ആയിട്ടാണ് മൂവ് ആവുള്ളൂ. അപ്പോൾ പരമാവധി ഞങ്ങളിന്ന് തരാനായിട്ട് ട്രൈ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് തിങ്കളാഴ്ച ഒരു ഉച്ച കഴിഞ്ഞിട്ട് രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. വീഡിയോ കിട്ടിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. കാരണം ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടിയാലാണ് അതനുസരിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് തീരുമാനിച്ച് ആ രീതിയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റും കൂടി ഞാൻ അതിനകത്ത് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരേ.